ആറ് മാസം, അത്രയും സമയം ഞാൻ അയാൾക്ക് നൽകും. വരാനിരിക്കുന്ന ലോകകപ്പിനുള്ള ബ്രസീൽ നിരയിൽ നെയ്മർ തിരിച്ചെത്തുമോ എന്ന ചോദ്യങ്ങൾക്ക് പരിശീലകൻ കാർലോ അൻസലോട്ടിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. നെയ്മർ ബ്രസീൽ ടീമിനെ മാത്രം ബാധിക്കുന്ന വിഷയമാണെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ അതങ്ങനെയല്ല. അയാൾ ലോക ഫുട്ബോളിലെ തന്നെ ചർച്ചാ വിഷയങ്ങളിലൊന്നാണ്. പ്രസ് മീറ്റിൽ മാധ്യമപ്രവർത്തകരോടായി അൻസലോട്ടി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് വെറും മാസങ്ങളുടെ ദൂരത്ത് നിൽക്കെ മുപ്പത്തിമൂന്നുകാരൻ നെയ്മർ ദേശീയ കുപ്പായത്തിലേക്ക് മടങ്ങിയെത്തുമോ എന്ന ചർച്ചകളാണ് നിലവിൽ football സർക്കിളുകളിലെ ഹോട്ട് ടോപ്പിക്. കഴിഞ്ഞ കുറേ നാളുകളായി പരിക്കിന്റെ പിടിയിൽ വലയുന്ന താരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം കാനറി കുപ്പായം അണിഞ്ഞിട്ടില്ല എന്നതുകൂടി ഈ ചർച്ചകൾക്ക് വഴിവെക്കുന്നു. വരാനിരിക്കുന്നത് തന്റെ അവസാന ലോകകപ്പാവുമെന്ന് താരം ഇതിനോടകം പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയും കാനഡയും മെക്സിക്കോയും വേദിയാവുന്ന ഈ ലോകകപ്പ് ബ്രസീലുകാരെ സംബന്ധിച്ചിടത്തോളം ഒരിത്തിരി സ്പെഷ്യലാണ്. രണ്ടായിരത്തി പതിനാലിൽ സ്വന്തം മണ്ണിൽ ജർമ്മനിയോട് തലതാഴ്ത്തി മടങ്ങുമ്പോൾ ആ നിരയിൽ അയാളുണ്ടായിരുന്നുവെങ്കിലെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ക്വാർട്ടർ ഫൈനലിൽ അയാൾ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും തിബോ കോർട്ടുവ എന്ന അജാനുബാഹുവിനെ കീഴടക്കാനായില്ല. ഏറ്റവും ഒടുവിൽ ഖത്തർ വേദിയായ ലോകകപ്പിൽ ക്രൊയേഷ്യക്കെതിരെ പെനാൽറ്റിയിൽ അടിയറവ് പറയുമ്പോൾ ഈറനണിഞ്ഞ് വിതുമ്പുന്ന അയാളുടെ മുഖം ഓരോ ബ്രസീൽ ആരാധകന്റെ മനസ്സിലുമുണ്ടാകും. ലോകകപ്പ് അമേരിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് വിരുന്നു വരുന്ന വേളയിൽ കിരീടത്തിൽ കുറഞ്ഞതൊന്നുമായി തങ്ങളുടെ സുൽത്താനെ മടക്കിവിടാൻ അവർ ആഗ്രഹിക്കുന്നുമില്ല. ഇക്കഴിഞ്ഞ മെയ്യിൽ ഡൊറിവാൾ ജൂനിയറിന് പകരക്കാരനായി ബ്രസീലും പരിശീലക സ്ഥാനത്തേക്ക് എത്തിയ കാർലോ അൻസലോട്ടി തന്റെ ലോകകപ്പ് പ്ലാനിൽ നെയ്മറും കാസിമിറോയും ഉണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അൻസലോട്ടിക്ക് കീഴിൽ ബ്രസീൽ കളിച്ച എട്ട് മത്സരങ്ങളിലും നെയ്മർ പരിഗണിക്കപ്പെട്ടിരുന്നില്ല. പരിക്കിൽ നിന്ന് മോചിതനായി സാന്റോസിൽ പന്ത് തട്ടുന്ന താരത്തിന് സ്വയം ഒരുങ്ങാൻ കൂടുതൽ സമയമൊരുക്കുക എന്നത് തന്നെയായിരുന്നു അൻസലോട്ടിയുടെ പ്ലാൻ. നെയ്മറിന്റെ അസാന്നിധ്യത്തിൽ റയൽ മാഡ്രിഡ് താരം റോഡ്രിഗോയാണ് ബ്രസീലിന്റെ പത്താം നമ്പർ അണിയുന്നത്. അൻസലോട്ടിക്ക് കീഴിൽ സൗഹൃദ മത്സരങ്ങളടക്കം എട്ട് മത്സരങ്ങൾ കളിച്ച ബ്രസീൽ നാലെണ്ണത്തിൽ വിജയിച്ചപ്പോൾ രണ്ട് വീതം തോൽവിയും സമനിലയും വഴങ്ങി. നെയ്മറിന്റെ സാന്നിധ്യത്തിൽ അൻസലോട്ടി മുന്നേറ്റത്തിൽ പല പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. Richarlison, Joao Pedro, Vinicius Junior, Rodrygo Goes, Raphinha എന്നിവർ മുതൽ യങ് സെൻസേഷൻ എസ്താവോ വില്യൻ വരെ ഓരോ മത്സരത്തിലും ഇലവനിൽ മാറി മാറി ഇറങ്ങി. അൻസലോട്ടിക്ക് കീഴിൽ കളിച്ച എട്ട് മത്സരങ്ങളിൽ പതിനാല് ഗോളുകളാണ് ബ്രസീൽ അടിച്ചുകൂട്ടിയത്. ഇതിൽ സൗത്ത് കൊറിയക്കെതിരെ നേടിയ അഞ്ച് ഗോൾ വിജയവും ചിലിക്കെതിരെ നേടിയ മൂന്ന് ഗോൾ വിജയവും ഉൾപ്പെടും. കളിച്ച മത്സരങ്ങളിലൊക്കെയും മികവ് പുലർത്തിയ എസ്താവോ ഇതിനോടകം തന്നെ ലോകകപ്പ് സീറ്റുറപ്പിച്ച മട്ടാണ്. ഇടതുവിങ്ങിലും അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലും ബ്രസീലിയൻ കുപ്പായത്തിൽ നിറഞ്ഞു കളിക്കുന്ന നെയ്മർ തന്റെ സ്പോട്ടിനായി പൊരുതേണ്ടത് വിനീഷ്യസിനും റോഡ്രിഗോയും അടക്കമുള്ള യുവനിരയോടാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ നാല് വർഷക്കാലം സാന്റോസിൽ നടത്തിയ പ്രകടനത്തിന്റെ ബലത്തിലാണ് നെയ്മർ യൂറോപ്യൻ football മൈതാനത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. പിന്നീട് സ്പെയിനും ഫ്രാൻസും സൗദിയും കടന്ന് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും സാന്റോസിലേക്ക് മടങ്ങിയെത്തി. ബ്രസീലിയൻ സീരിയയിൽ പതിനഞ്ച് മത്സരങ്ങളിൽ തോൽവി വഴങ്ങിയ സാന്റോസ് നിലവിൽ റെലഗേഷനിൽ നിന്നും കരകയറാനുള്ള നെട്ടോട്ടത്തിലാണ്. ക്ലബിനായി ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ താരം ആറ് ഗോളുകൾ മാത്രമാണ് ഇതുവരെ നേടിയിട്ടുള്ളത്. ഡിസംബർ ഏഴോടെ ബ്രസീലിയൻ ചാമ്പ്യൻഷിപ്പ് അവസാനിക്കും. അതോടെ അവന് കൃത്യമായ വിശ്രമത്തിനുള്ള ഇടവേള ലഭിക്കും. അടുത്ത സീസണിനും ദേശീയ ടീമിലേക്കുള്ള തിരിച്ചുവരവിനും സ്വയം ഒരുങ്ങാനുള്ള സമയമാണിത്. ഇതിലും മികച്ച അവസരം ഇനി ലഭിക്കാനിടയില്ല. താരത്തിന്റെ തിരിച്ചുവരവിനെ പറ്റിയുള്ള ചോദ്യത്തിനുള്ള മറുപടിയിൽ അൻസലോട്ടി കൂട്ടിച്ചേർത്തു. പതിനെട്ടാം വയസ്സിൽ ബ്രസീലിയൻ കുപ്പായത്തിൽ അരങ്ങേറിയ നെയ്മർ നൂറ്റി ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ എഴുപത്തി ഒൻപത് ഗോളുമായി കാനറികളുടെ എക്കാലത്തെയും ഗോൾവേട്ടക്കാരുടെ പട്ടികയിൽ മുന്നിലാണ്.
രണ്ടായിരത്തി പതിമൂന്ന് കോൺഫെഡറേഷൻ കപ്പിലെ പ്രകടനത്തിലൂടെ വരവറിയിച്ച താരം ടീമിനായി രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ ഷെൽഫിലെത്തിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. ലോകകപ്പിലേക്ക് എത്തുമ്പോൾ നെയ്മറിന്റെ പ്രായം മുപ്പത്തിനാല് പിന്നിടും. തുടർച്ചയായി പരിക്കുകളുടെ കരവലയത്തിൽ മുങ്ങിത്താഴുന്ന താരത്തിന് ആറ് മാസത്തെ ഇടവേളക്കൊടുവിൽ ടീമിൽ തിരിച്ചെത്താനാവുമോ? തിരികെ എത്തിയാൽ തന്നെ അൻസലോട്ടിയുടെ ചിറകിലേറി ആ കനക കിരീടത്തിൽ മുത്തമിടാനാവുമോ? കാത്തിരിക്കാം.